പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിയിട്ടുണ്ട്.
അശോകന്റെ ഒരു ധൈര്യം നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഉണ്ടോ?
പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ.
തലവുത്തരം നിൽക്കാൻ പറഞ്ഞാൽ അശോകൻ നിൽക്കും.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ജഗദീഷേട്ടൻ ചോദിക്കും, അശോകേട്ടൻ വന്നോ ചോദിക്കും, അശോകേട്ടൻ ചോദിക്കും, ജഗദീഷ് വന്നോ ചോദിക്കും.
ഇനിയെങ്കിലും ഒന്ന് നിർത്തണേ നിന്റെ ഈ പുളുവടി.
രണ്ടിന്റെ ഇടയിൽ ഇതിന് മൂർച്ച കൂട്ടി കൊടുക്കുന്ന ഒരാളുണ്ട്.
തുമ്മല് ചീറ്റി പോയതാ.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഇന്നത്തെ പ്രേമത്തിന് ഏറ്റവും വലിയ സൗകര്യം എന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോണാണ്. മൊബൈൽ ഫോണിൽ വെച്ച് എല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഇന്നത്തെ പ്രേമത്തിന് ഏറ്റവും വലിയ പാര എന്ന് പറഞ്ഞാൽ CCTV.
ഇതൊക്കെ പ്രായം കഴിഞ്ഞാൽ ഞങ്ങൾ ഈ നിലയിലെത്തിയത് ഇല്ലേ സാറേ?
പിന്നെ
ആ ഒന്ന് പറഞ്ഞു കൊടുക്ക്. ഇവരൊക്കെ എന്നാ ഇനി ഉത്തരവാദിത്ത ബോധം ഉണ്ടാകുന്നത്?
കേരളത്തിലെ ഒരു സിനിമാ നടിയുമായിട്ട് ബന്ധപ്പെടുത്തി അശോകന്റെ ഒരുപാട് ഗോസിപ്പ് വന്നിട്ടുണ്ട്. അശോകൻ തന്നെ അറിയാം.
ഇയാളെ കൊണ്ട് ഞാൻ തോറ്റല്ലോ.
ഗോസിപ്പ് വന്നിട്ടുണ്ട്.
പറയാനുള്ളത് ഞാൻ മുഖത്ത് നോക്കി പറയും. അതെന്റെ ചെറുപ്പം മുതലേ ഉള്ള ശീലമാ.
സുധീഷിനെ കുറിച്ച് ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. അതിന്റെ ഒരു ഹിന്റ് മാത്രം ഞാൻ പറയാം.
ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂര.
എന്തോ എനിക്ക് തോന്നിയതായിരിക്കും.
ആരും വിളിച്ചില്ലല്ലോ.
പോട്ടെ.
സുധീഷ് കേട്ടാ ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടായിരുന്നത് ചൂടുവെള്ളം.
അമ്പട പെരുങ്ങള.
ഇവര് പ്രേമല്ലായിരുന്നു, ഇവര് അടുപ്പമായിരുന്നു. സുധീഷ് ഡയറക്റ്റ് ചെയ്തു ഒരു
അയ്യോ,
ഞാനൊന്നും ആഗ്രഹിച്ചിട്ടല്ലേ. ആ മനസ്സിലായി.
ഇതെങ്ങോട്ടാ പോകുന്നത്?
നിങ്ങൾ ഈ കളി തുടങ്ങിയിട്ട് കുറേ കാലമായി.
നീയൊക്കെ കളിച്ചതിന്റെ ഗുണം കൊണ്ടാണ് ഞാൻ ഇവിടെ വരേണ്ടി വന്നത്.
ആ കാലഘട്ടത്തിൽ ലിവിങ് ടുഗദറൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ പൊന്നേ.
എങ്ങനെയുണ്ട് അളിയാ?
ഗംഭീരമായിരുന്നു.
Thank you.
എങ്കിൽ പിന്നെ മനോജും പിന്നെ വിനീതും ഒക്കെ.
പ്രസ്താവനയോട് നിഷേധിക്കുന്നോ അതോ സ്വീകരിക്കുന്നോ?
ഉറപ്പായിട്ട് നിഷേധിക്കുന്നു.
എന്നെ മാനസികമായിട്ട് തകർക്കാൻ ആർക്കും
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.